അപ്പം അമ്മ, നമ്മൾ എത്ര ആളാണ് അങ്ങോട്ട് പോണേ?
നൂറാള്
നൂറാളൊന്നും ഇല്ലട്ടോ ഗൈസ്.
കൊല്ലം
അവസാന നിമിഷം എത്തിയപ്പോൾ എല്ലാവരും പിൻവാങ്ങി എന്നുള്ളതാണ് കാര്യം.
പിൻവലിച്ചു,
എന്ത് കാരണം കൊണ്ട് പിൻവാങ്ങിയതാണെന്നറിയോ?
ദൂരം കാരണം.
ദൂരം കാരണം. എല്ലാവരും പറയാണ് ഞങ്ങൾ ഛർദ്ദിക്കും, ഞങ്ങൾ അതാക്കും ഇതാക്കും എന്ന് പറഞ്ഞിട്ട്. ഇവരുടെയൊക്കെ വാക്ക് കേട്ടിട്ടാണ് ഞാൻ വലിയ ബസ് ഏൽപ്പിച്ചത്. ഇപ്പൊ അവസാനം എന്താക്കിയെന്നറിയോ? ബസ്സിൽ അവരെത്ര ആളാ വന്നത് അത്ര ആളെ ഉണ്ടാവുള്ളൂ. കാരണം നമ്മൾ അമ്പത് ആളൊക്കെ പോകണമെന്ന് വിചാരിച്ചാണ്. ഓരോരുത്തർക്ക് ഇത്ര ദൂരം കാരണം ഒമ്പത് മണിക്കൂർ അങ്ങോട്ട് യാത്ര, ഒമ്പത് മണിക്കൂർ ഇങ്ങോട്ട് യാത്ര. യാത്ര ചെയ്ത് ശീലമില്ലാത്തവർക്ക് എന്തായാലും പണി കിട്ടാനുള്ള ചാൻസ് ഉള്ള വഴിയൊക്കെ ഉണ്ട്. എന്തായാലും നമ്മളെന്തായാലും പോകുന്നുണ്ട് ഇൻഷാ അള്ളാ. ഓക്കെ, അപ്പൊ നമ്മളെങ്ങനെ ആ എന്ത്
നമുക്ക് പോകാതിരിക്കാൻ പറ്റില്ലല്ലോ, നമുക്ക് പോകാതിരിക്കാൻ പറ്റില്ലല്ലോ.
അതെന്താ
ഓലിക്കൊക്കെ ഒഴിവാകാ. നമ്മുടെ മകളവിടെ ഒഴിവാകും.
നിങ്ങൾക്ക് ഒഴിവാകാൻ പറ്റുക? നിങ്ങൾ ഒഴിവാകുമോ? ഒഴിവാകത്ര. നമുക്ക് എന്തായാലും പോവാതിരിക്കാൻ പറ്റൂലല്ലോ
അത് ചത്താലിപ്പോ അങ്ങോട്ട് പോണം.
ഗൈസ്. അപ്പം എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര ദൂരം ആവുകൊണ്ട് കുറേ പേരൊക്കെ ഒഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഫാമിലിയിൽ തന്നെ ഒരുപാട് ഉപ്പാടെ കുടുംബത്തിൽ തന്നെ ആകെ ഒരു ടീമേ വരുന്നുള്ളൂ, ബാക്കിയൊക്കെ ഒഴിഞ്ഞ് ഓലൊന്നും ഇല്ലയെന്ന് പറഞ്ഞ്. പിന്നെ ആരും ഞാൻ നിർബന്ധിച്ചൊന്നുമില്ല. ഇനി വയ്യാതെ എങ്ങനെയാണ് ഇനി ഓലൊക്കെ വന്നു കഴിഞ്ഞാൽ പതിക്കുന്ന എല്ലാവരും ഹോസ്പിറ്റലിലും കൊണ്ടുപോകേണ്ടി വരും. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇറങ്ങാൻ ഉദ്ദേശിച്ച ടൈം എത്ര മണിയാണെന്ന് വെച്ചാൽ നാല് മണി. ആ കറക്റ്റ് നാല് മണിക്ക് എല്ലാവരും നീക്കണം. പിന്നെ നിസ്കരിക്കാനൊക്കെ
നാല് മണിക്ക് നീച്ചിട്ട് പിന്നെ ഒരുങ്ങി ഇപ്പൊ പിന്നെ ആറ് ആറ് മണിയാവും.
ഇവിടുന്ന് നാല് മണിക്ക് ഇറങ്ങണം.
ആ അല്ല, നാല് മണിക്ക് നീച്ചണം പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ച് അപ്പൊ മൂന്ന് മണിക്ക് നീച്ചണം.
ഇ- ഇവിടുന്ന് നാല് മണിക്ക് ആ മൂന്ന് മണിക്ക് നീച്ച് നാല് മണിക്ക് ഇവിടുന്ന് ഇറങ്ങിയിട്ട് ആ നിസ്കാരമൊക്കെ പകുതിക്കെന്ന് നമ്മൾ തൃശ്ശൂർ എത്തുമ്പോഴേക്കൊക്കെ നിസ്കാരം തുടങ്ങുള്ളൂ.
എന്റെ മുതു ഇപ്പൊ തന്നെ വരുത്താവൂ.
അവിടുന്ന് നിന്നൊക്കെ നിസ്കരിച്ച് മെല്ലെ യാത്ര തിരിക്കാം. അല്ലാതെ ഇവിടുന്ന് നിസ്കാരം കഴിഞ്ഞ് പോകുമ്പോൾ അവിടെ എത്തുമ്പോൾ രണ്ട് മണി കല്യാണം കഴിഞ്ഞിട്ട് നമ്മളവിടെ എത്തുക. അപ്പോൾ നമ്മൾ സിറ്റുവേഷൻ നമ്മളെല്ലാവരും മനസ്സിലാക്കുക, എല്ലാവരോടും അങ്ങനെ പറയുക. പിന്നെ ആ ഫുഡും കാര്യങ്ങളും സെറ്റ്, ഒരു നേരത്തെ ഫുഡ് നമുക്ക് സെറ്റ് ചെയ്യേണ്ടി വരും ഇൻഷാ അള്ളാ. നമ്മൾ രാത്രി ഉണ്ടാക്കണതാവും. പിന്നെ ഓ, കുറച്ച് പത്തിരി പാഴ്സലാക്കിയിട്ട് വാങ്ങാം. കുട്ട- ഒരു ചിക്കൻ കറി, ചിക്കൻ തേങ്ങ അല്ലാതെ കറി വെച്ചാൽ മാത്രം മതി. ചിക്കൻ കറിക്കാണ് പൈസ കൂടുതൽ വരിക, അത് ചെയ്യുക. പിന്നെ ചക്കരക്ക് എന്തെങ്കിലും ഗിഫ്റ്റും കാര്യങ്ങളും ചക്കര വീട്ട് അത് വാങ്ങണം, അത് വാങ്ങിക്കോളി.
ചിക്കൻ ഇവിടെ ഉണ്ടോ? പൈസ തന്നെ വാങ്ങണ്ടേ?
വൈകുന്നേരത്തെ ആരെങ്കിലും വരികയാണെങ്കിൽ വെച്ചോളി. പിന്നെ ആ, അങ്ങനെ അതൊക്കെയാണ് നമ്മുടെ പ്ലാനിങ്. അപ്പം നമ്മളിവിടുന്ന് നാല് മണിക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടുത്തെ ഉച്ച കല്യാണമാണ്. അവർക്ക് വീട്ടിലല്ല കല്യാണം, ഓഡിറ്റോറിയത്തിലാണ്. അപ്പം നമ്മളൊരു പന്ത്രണ്ട് മണിയുടെ ഉള്ളിലെങ്കിലും ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ട് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ അവിടെ നിന്നിട്ട് അതേമാതിരി ഇങ്ങോട്ട് റിട്ടേൺ വരണം. രാത്രി ഒരു പത്ത് പത്തര ആകുമ്പോഴേക്കും ഇവിടെ എത്തും ഇൻഷാ അള്ളാ.
ഉം പത്തര മണിക്ക്,
ഉം. എത്തുന്നാണ് വിചാരിക്കുന്നത്. ബാക്കിയൊക്കെ വരും പോലെ ഉണ്ടാവും.
ഒരു മണി രണ്ട് മണിക്ക് എത്തും ഇവിടെ.
അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മൾ ബസ് മാറ്റിയിട്ടുണ്ട് കേട്ടോ ഗൈസ്.
പോയവർക്ക് അറിയാലോ.
ആ ഇതിൻ്റെ ഇടയിൽ നമ്മൾ ബസ് മാറ്റിയിട്ടുണ്ട്. കാരണം ഞാൻ ആദ്യം ബുക്ക് ചെയ്ത ബസ് അതിന് എ സി ഉണ്ടായിരുന്നില്ല. അപ്പോൾ എ സി ഇല്ലാതെ ഇവരെ കൊണ്ടുപോയി കഴിഞ്ഞാൽ യാത്രക്കാരെ നമ്മൾ ഇടങ്ങേറാക്കാൻ പാടില്ല. അപ്പോൾ ഞാനിപ്പോൾ എ സി ഉള്ള ബസ് നമ്മൾ വട്ടത്തൂരിൽ നിന്നാണ് നമ്മുടെ ബസ് വരുന്നത്. നമുക്ക് എന്തായാലും ബസ്സൊക്കെ കാണാം. അടിപൊളി ബസ്സാണ്, ഫുൾ എ സി ആണ്, അടിപൊളി ബസ്സാണ്. ഓക്കെ, വട്ടത്തൂർ വളാഞ്ചേരി ആ ഭാഗത്തു നിന്നാണ് ബസ് വരുന്നത്.
വട്ടത്തൂരുന്നോ?
കാരണം ഇവിടെയൊക്കെ കുറച്ച് റേറ്റ് അധികമാണ്. ഏഹ് ഓക്കെ ഗൈസ്, നമുക്കൊരു മിനിമം റേറ്റിൽ നല്ല എ സി ബസ് കിട്ടിയിട്ടുണ്ട്. എന്തായാലും അങ്ങനെയൊക്കെയാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത് അല്ലേ?
അപ്പോൾ ഗൈസ്, ഇന്ന് ഉമ്മാക്ക് ഉമ്മാടെ രണ്ടാമത്തെ കുട്ടിയെ മൂന്നാമത്തെ കുട്ടീനെ കല്യാണം കഴിഞ്ഞിട്ട് കാണാൻ വേണ്ടി പോകണം.
ഉം. കാണാൻ പോവാണ്.
വീഡിയോയിൽ കാണുന്ന മാതിരിയല്ലല്ലോ നേരിട്ട് കാണുമ്പോൾ. കുറേ കാര്യങ്ങൾ ചോദിക്കാനുണ്ടാവും.
അതെ,
കാര്യങ്ങൾ ഇൻഷാ അള്ളാ ഒക്കെ വഴിയെ വരും. കുറച്ച് കഴിയുമ്പോൾ ആൾക്കാർ വരും. പിന്നെ വിരുന്നും കാര്യങ്ങളൊക്കെ നമ്മളവിടെ പോയിട്ട് പറയും അല്ലേ. ഇത്രയും ദൂരത്തിൽ അവർക്ക് പറ്റില്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെന്താക്കും, ആ പത്തൊമ്പതാം തീയതി വരാൻ വരും.
കല്യാണം പത്തൊമ്പതാം തീയതി വരാൻ പറയും. ഓളെ പരീക്ഷ അന്നാണ്.
നമ്മളെ പരീക്ഷ ആൾക്കാരൊക്കെ പരീക്ഷ ഉണ്ട്. ഓക്കെ, അപ്പം എന്തായാലും ഒരു തീരുമാനങ്ങളൊക്കെ എടുക്കാം. അങ്ങനെ ഇന്നാണ് അവിടുത്തെ കല്യാണം. അപ്പം നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര ദിവസമായി?
പിന്നെ ദൂരം പറഞ്ഞ ഏ
ഏ
നാലോ?
ഇവിടെ രണ്ടാം തീയതി, അവിടെ ആറാം തീയതി വരുമ്പോൾ നാല് ദിവസത്തിൽ കഴിഞ്ഞിട്ടാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത് കേട്ടോ. അതായത് ഒരു നാല് ദിവസം റെസ്റ്റൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ നമ്മുടെ ക്ഷീണമൊക്കെ മാറി കേട്ടോ അല്ലേ.
ഉം.
നമ്മുടെ കുഴക്കും റെസ്റ്റൊക്കെ മാറി. നല്ല കാലം അത് അങ്ങനെ ആക്കിയത്, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളാകെ പെട്ടിരുന്നു അല്ലേ.
ഉം. ഇനി കൊല്ലത്തുനിന്ന് വന്നിട്ട് കിടക്കാം.
ഓക്കെ ഗൈസ്, അപ്പോൾ അങ്ങനെ ബിരിയാണി മന്തി ഇതൊക്കെ കഴിഞ്ഞ അവസാനം ഇപ്പൊ മുരിങ്ങയിലയും എന്തായാലും അൽഹംദുലില്ലാ. അപ്പം നമ്മൾ യാത്ര തിരിക്കുകയാണ്. യാത്ര ആലോചിച്ചിട്ട് ആർക്കെങ്കിലൊക്കെ ടെൻഷൻ ഉണ്ടോ?
എനിക്ക് നല്ല ടെൻഷൻ ഉണ്ട്.
എനിക്കുണ്ട്.
സോഫിക്ക് നല്ല ടെൻഷൻ ഉണ്ട്. ഓക്കെ, ബസ്സിൽ എ സി ബസ് ആവുമ്പോൾ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഒരു ബോറ് ഒരു ബോറും അടിക്കാത്ത കുറച്ച് ആൾക്കാരെ ഞാൻ അതിൽ കയറ്റി വിടുന്നുണ്ട്.
അല്ല, എ സി ബസ്സിൽ ഞാൻ പോയിട്ട് ഞാൻ കോയമ്പത്തൂർ പോയപ്പോഴൊക്കെ എ സി ബസ്സിൽ. ക്ഷീണം ഉണ്ടാവില്ലല്ലോ.
നമ്മളെ
എ സി ബസ് സുഖം എന്നാ ഒന്നും അറിയില്ല.
ഒന്നും അറിയില്ല
പുറത്തത്തെ ഒരു കാര്യം അറിയില്ല എ സി ബസ്സിന്റെ ഉള്ളിൽ.
എ സി ബസ്. പിന്നെന്താന്ന് വെച്ചാൽ നമ്മളെ കുറച്ച് ചെക്കന്മാര് പാട്ടും കൂത്തും ഒക്കെ ബസ്സിലുണ്ടാവും.
ആ, നമുക്ക് പിന്നെ ബോറടി മാറ്റ ആൾക്കാർ വേണം.
അതില്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ആകെ ബോറടിക്കും. അപ്പോൾ ആ ഒരു സാധനമൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിലൊരു കൊല്ലത്തേക്ക് ഒരു ഒമ്പത് മണിക്കൂർ യാത്ര അങ്ങോട്ട് തിരിക്കുകയാണ് അല്ലേ. ഛർദിക്കണ ഗുളിക കയ്യിൽ കരുതിക്കണോ?
ആക്ക് ഇന്നലെ ഞാൻ പോയി വാങ്ങി.
പിന്നെ കുട്ടികൾക്കൊക്കെ ഓരോ പൊട്ട് എന്തിന്
ഞാന് സൂര്യ പോയിട്ട് രണ്ട് സൂചി വെച്ച് വരട്ടെ, മയക്ക സൂചി.
ഛർദിക്കണ ഗുളിക കയ്യിൽ കരുതിക്കോളി കേട്ടോ. ഛർദിക്കണവർക്കൊക്കെ കവറിൽ മാസ്ക് ഇട്ട് കൊടുക്കണ മാതിരി ചെവിയിൽ ഇങ്ങനെ കൊളുത്തി കൊടുക്കുക.
ഞാൻ ഛർദിയുടെ ഗുളിക, പിന്നെ ഗ്യാസിന്റെ ഗുളിക.
എടി എല്ലാ എല്ലാ ഫാമിലിനോടും എന്ത് കാട്ടണമെന്നറിയോ?
ഈ എട്ട് കായ്.
അവിടെ വെക്കട്ടെ. ആ എല്ലാ ഫാമിലിയോടും എന്ത് പറയണമെന്നറിയോ? ഓരോ കവറും സെഞ്ചൊക്കെ എടുത്ത് പോരാൻ പറയട്ടോ.
ഛർദിക്കാൻ.
അവരാരെ കുട്ടികളെ ഛർദിക്കുമ്പോൾ പിടിക്കാൻ ബസ്സിൽ നേരെ കൊടുക്കേണ്ടി വരും അവസാനം.
ആ,
ഓക്കെ
ഇതടി അന്റെ ചകിരി.
ഓക്കെ ഗൈസ്, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
ആ, അതിപ്പോ തൂങ്ങിച്ചിട്ടാ.
അപ്പോൾ ഇതൊന്ന് അറിയിക്കാൻ വേണ്ടി വന്നാണ്. ഇന്നാണ് നമ്മൾ യാത്ര തിരിക്കണം എന്നുള്ളത് അറിയിക്കാൻ വേണ്ടി വന്നാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. Okay, bye.